ഹലോ, ഞാൻ ടാനിയ ജോയൽ. ഞാനിന്ന് കാണിക്കാൻ പോകുന്നതിൽ ഒരുപാട് Tablecloth ഉണ്ട്, നല്ല ബെഡ്ഷീറ്റുകളുണ്ട്, പിന്നെ നമ്മുടെ ട്രീ സ്കേർട്ട് ഉണ്ട്, പിന്നെ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ള ഇതുപോലത്തെ ഹാങ്ങിങ്സ് കേട്ടോ. ഇതൊന്ന് അടുത്ത് വന്ന് നോക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നും. ഇതിന്റെ ഒരെണ്ണം തന്നെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ വീടിന് നല്ല അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് വീടിന്റെ മെയിൻ എൻട്രൻസിൽ ഇടാം, പിന്നെ കർട്ടന്റെ സൈഡിലിടാം. ഞാനിവിടെ കർട്ടന്റെ സൈഡിലായിട്ടിരിക്കുന്നത് കേട്ടോ. ഇതൊരു ഫൈവ് ഫീറ്റ് ഹൈറ്റ് ഉണ്ട് കേട്ടോ. അതായത് നല്ല രസത്തിൽ ഇത് കണ്ട് ഫുള്ളായിട്ട് ഇത് നമുക്ക് വളയ്ക്കോ തിരിക്കോ എന്ത് വേണം ചെയ്യാം കേട്ടോ. ഇതുണ്ട് നല്ല ബെറീസ് ഒക്കെ ഉണ്ടായിട്ട് നല്ല ഫുള്ളൊരു ഹാങ്ങിങ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത അത്രയും ഒരു നല്ലൊരു റേറ്റിലാട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി നല്ലൊരു ക്രിസ്മസ് ഡെക്കറേഷൻ ആണ്. ആ, അത് ഇപ്പം വീടിന്റെ രണ്ട് സൈഡിലും ഇടണമെന്നില്ല, ഒരു സൈഡിൽ ഇടാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇങ്ങനെ രണ്ട് ചില ആൾക്കാർക്ക് രണ്ട് സൈഡിൽ ഇടുന്നതല്ലേ ഇഷ്ടം, ചില ആൾക്കാർക്ക് ഒരു സൈഡിലാണ് ഇടുന്നത് ഇഷ്ടം. അപ്പൊ എൻ്റെ വീട്ടിൽ ആക്ച്വലി ഒരു സൈഡിലാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പൊ ഇതുണ്ടോ, ഇനിയുള്ളത് ഇതുപോലത്തെ മാറ്റ്സ് ആണ്. ഇതിന്റെ നമ്മളൊരു കൊച്ചു കളർ വ്യത്യാസത്തിൽ ഇതിനു മുമ്പ് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇത് നമ്മൾ ഇത് ഒരു ഒരു കുഞ്ഞു വ്യത്യാസമുള്ളൂ, നമുക്കത് ശരിക്കും നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇതുപോലത്തെ മാറ്റ്സ്, റൗണ്ട് മാറ്റ്സ്, കൊയറിൽ ചെയ്തിരിക്കുന്ന റൗണ്ട് മാറ്റ്സ്, റിവേഴ്സിബിൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. രണ്ട് സൈഡിലും പ്രിന്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് നമുക്ക് ഇടാൻ പറ്റും. അതുപോലെയുണ്ട് ചില ദിവസങ്ങളിൽ നമുക്ക് നല്ല പ്രകാശം വരും. ഇപ്പൊ ഇതുപോലത്തെ ആ, വേറെ ഡിസൈൻസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് പുതിയതായിട്ടുള്ളത് കൊണ്ട് അത് ഞാൻ കാണിച്ചതാണ്. ഇനിയുള്ളത് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ Tablecloth. സാധാരണ റെഡ് ഒക്കെ അല്ലേ എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ ഒരു വെറൈറ്റി ആയിട്ട് ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് മേരി ക്രിസ്മസ് എഴുതി നല്ല ഒരു കളറില് നല്ലൊരു ക്രീം ബാക്ക്ഗ്രൗണ്ടില് മേരി ക്രിസ്മസ് എഴുതിയ നല്ല ഭംഗിയായിട്ടുള്ളൊരു Tablecloth ആണ് ഇത്. ആക്ച്വലി ഞാൻ പറയട്ടെ, നമുക്ക് പ്രീമിയം ആയിട്ടൊക്കെ നമ്മൾ വീട് ഒരുക്കുമ്പോൾ നമുക്ക് ഒരു വ്യത്യാസം ഉണ്ടാണല്ലോ. എപ്പോഴും നമുക്ക് റെഡ് അങ്ങനെയുള്ള കളേഴ്സാണ് ഇപ്പൊ നമ്മൾ എപ്പോഴും ഇടുന്നത്. അപ്പൊ ഇത് ഇത് ആക്ച്വലി നല്ല പ്രീമിയം ആയിട്ട് ആ, ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നതില്ലേ ഒരു കഴിവാണ് കേട്ടോ. അത് ഞാൻ പറയട്ടെ, നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു Tablecloth. റേറ്റ് വന്നിട്ട് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. ഞാൻ എപ്പോഴും പറയുന്നതെന്ന് വെച്ചാൽ ചില ഇതിൻ്റെ ഒക്കെ റേറ്റ് ഞാൻ കുറച്ച് മറന്നു പോകും, അതുകൊണ്ടാണ് കേട്ടോ. ഇനിയുള്ളത് നമ്മുടെ ട്രീ സ്കേർട്ട്, നമ്മുടെ ട്രീയുടെ അടിയിലിടുന്ന ട്രീ സ്കേർട്ട് കേട്ടോ. ഇതിങ്ങനെ കെട്ടാൻ പറ്റും, ഇതുപോലെ കെട്ടാൻ നന്നായിട്ട് പറ്റും കേട്ടോ. ചുറ്റി ഇങ്ങനെ കെട്ടാൻ പറ്റുമേ. ഇതിലൊരു ട്രീ ഉണ്ട്, സ്റ്റാർ ഉണ്ട്. ഇത് നല്ല എന്താ പറഞ്ഞ, ഇപ്പൊ ഈ ഒരു ടേബിൾ ക്ലോത്തിന്റെ റൂമിലാണെങ്കിൽ ആ ട്രീ വെക്കുന്ന ഇതെല്ലാം നല്ല മാച്ച് ആയിട്ട് വരാൻ വേണ്ടി ഞാൻ എല്ലാം ഒരുമിച്ചെടുത്ത് സെറ്റ് ചെയ്ത് വെച്ചതാ കേട്ടോ. അപ്പൊ ട്രീ സ്കേർട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആക്ച്വലി ഇതിന്റെ എന്താ പറയുന്ന ട്രീ സ്കേർട്ടിന്റെ ട്രീയുടെ കാല് കാണാതിരിക്കാനാണ് എല്ലാവരും അവിടെ വെക്കുന്നത്. പിന്നെ അവിടെയാണ് നമ്മുടെ ഗിഫ്റ്റുകളെല്ലാം കൊണ്ടുപോയി വന്ന് വെച്ചിരിക്കുന്നത് കേട്ടോ. ട്രീ സ്കേർട്ടിന്റെ ഒരു കുറേ ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനിയുള്ളത് നല്ല വൈറ്റ് ആയിട്ടുള്ള Tablecloth ആണ്. ഈ ടേബിൾ ക്ലോത്തിന്റെ സൈഡ് വരുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഇത് നമുക്ക് പഴയകാല ഡബിൾ കോട്ടിൽ നമ്മളിങ്ങനെ ഇടാനും ഭയങ്കര നല്ലതാട്ടോ. ഇപ്പൊ പിള്ളേരുടെയൊക്കെ വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ട്, വല്ല മാമോദീസയോ വല്ല നൂലുകെട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല വൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി വൈറ്റ് ആയിട്ടുള്ള നല്ലൊരു Tablecloth അല്ലെങ്കിൽ പഴയകാല ഡബിൾ ക്ലോ ഡബിൾ കോട്ട് നല്ല സൈഡിലോട്ടൊക്കെ ചാടി കിടക്കാൻ നല്ല ഭംഗിയായിട്ട് വിരിക്കാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ് ഇത്. ഇത് നല്ല നല്ല അത് പ്രീമിയം തുണിയുമാണ് കേട്ടോ. ഇനിയുള്ളത് നല്ലൊരു പുതപ്പാ, ഹണി കോമിന്റെ പുതപ്പ്. ഇത് കണ്ടോ എന്ത് രസമാന്ന് നോക്കിയേ. ഇത് സിംഗിൾ സൈസിലാണ് അവൈലബിൾ അവൈലബിൾ ആയിരിക്കുന്നത്. പക്ഷെ സിംഗിൾ ആന്ന് പറഞ്ഞാലും ഇത് ആക്ച്വലി കുറച്ചുകൂടി വലുതാണ്. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് മാച്ച് ചെയ്ത് പോകാൻ ഇത് കണ്ടോ നല്ലൊരു ബെഡ്ഷീറ്റും ഉണ്ട് കേട്ടോ. ഇതൊരു കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. വേണമെങ്കിൽ നമുക്ക് അങ്ങനെ മാച്ച് ചെയ്ത് നമ്മൾ സ്പ്രെഡ് ആയിട്ടും ഈ ഹണികോമിന്റെ ഇത് പകൽ വശത്ത് പകലിൽ നമുക്ക് സൈഡിലിടാനൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ സ്പ്രെഡ് ആയിട്ട്. ഇത് കണ്ടോ, ഇതൊരു കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. കിങ് സൈസ് ബെഡ്ഷീറ്റ് റേറ്റ് വന്നിട്ട് തൗസൻഡ് റുപ്പീസിന് താഴെയാണ്. സൈഡ് ബോർഡറിന്റെ കളറും അടിപൊളി കളറാട്ടോ. ഇന്ന് ആക്ച്വലി ഇല്ലേ നല്ലതായിട്ട് മടുത്തിരിക്കുന്ന ദിവസമാണ്. അപ്പൊ ഞാനിങ്ങനെ താന്ന് താന്ന് പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പൊ ബെഡ്ഷീറ്റ് ആക്ച്വലി നല്ല വെയിറ്റ് ഉള്ള ബെഡ്ഷീറ്റ്, നല്ല വെയിറ്റ് അല്ല, നമുക്ക് ആവശ്യത്തിനുള്ള ബെഡ്ഷീറ്റിന് വെയിറ്റ് ഉണ്ട്. നല്ല കോട്ടൺ ആണ്. നമ്മൾ കിടന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറി പോകത്തില്ല. പിള്ളേരൊക്കെ കിടന്ന് കളിക്കൂല എന്തായാലും ഈ പ്രായത്തിൽ കളിക്കണമല്ലോ. അപ്പൊ പിന്നെ നമ്മളാണ് ഇച്ചിരി നമ്മൾ ബെഡ്ഷീറ്റ് നീങ്ങി പോകാൻ, മെയിനായിട്ട് ബെഡ്ഷീറ്റ് നീങ്ങി പോകാൻ നമുക്ക് ഇഷ്ടമില്ലല്ലോ. അപ്പൊ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള cotton material hundred percent colour ഗ്യാരണ്ടിയോട് കൂടിയാണ് മാഗ്നിസ്കേപ്സിന്റെ എല്ലാ ബെഡ്ഷീറ്റും കേട്ടോ. ഇത് കണ്ടോ, ഇതിന്റെ സൈ ഇതിന്റെ പില്ലോ കവറിന്റെ സൈസ് വന്നിട്ട് seventeen into twenty seven inches ആണ്. എന്നിരുന്നാലും മാഗ്നിസ്കേപ്സിന്റെ pillow covers കുറച്ചുകൂടി വലുതാണ്. ഇത് കണ്ടോ അടുത്ത ഷീറ്റ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് പറ്റിക്കാനും കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണ്. ഇപ്പൊ നമുക്കൊരു ഡോഗിയെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ല, അത് വളർത്താനുള്ള സ്ഥലമില്ല എന്നുള്ള ആൾക്കാർക്കൊക്കെ ഇതെല്ലാം കാണിച്ച് അവരെ പറ്റിക്കാം. ആ അപ്പൊ നല്ല പറ്റിക്കുമല്ല, അവർക്കൊരു സ്നേഹം തോന്നാൻ വേണ്ടിയാട്ടോ. കാരണം വെച്ചാൽ ചില സ്ഥലങ്ങളിൽ നമുക്ക് വളർത്താനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ആ അപ്പൊ പിള്ളേരോട് പറയുമ്പോൾ പിള്ളേർക്ക് അത് തോന്നത്തില്ല. ചില പിള്ളേരുടെ ആഗ്രഹമാട്ടോ അത്. അപ്പം നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ സാധിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഡോഗീസിന്റെ പടമുള്ള നല്ലൊരു എന്താ പറയുന്നത് king size bedsheet with two pillow covers ആണ്. ഇനി നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ ആൺപിള്ളേർക്ക്, അതായത് ചേട്ടന്മാർക്കും നമ്മുടെ ഒരു ഇച്ചിരി ഡിഗ്രി ഒക്കെ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഇങ്ങനത്തെ പ്രിന്റ് ഒക്കെയാണ് ഇഷ്ടം കേട്ടോ. ഈ ജോമെട്രിക്കൽ പ്രിന്റ്. അതിന്റെ സൈഡ് ബോർഡർ ഇതുപോലെ വരും. റേറ്റ് വന്നിട്ട് തൗസൻഡ് റുപ്പീസിന് താഴെയാണ്. കിങ് സൈസ് ബെഡ്ഷീറ്റിന്റെ മെഷർമെന്റ് വന്നിട്ട് hundred into hundred nought eight inches ആട്ടോ. ഈ ബെഡ്ഷീറ്റിന്റെ മെഷർമെന്റ് എടുക്കുമ്പോൾ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഈ മാട്രസിനെയും കൂടെ എടുത്താലാണല്ലോ നമുക്ക് ടക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതും കൂടെ നോക്കി ടക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് ഇഞ്ചസിൽ മെഷർമെന്റ് എടുത്താൽ നമുക്ക് നല്ലതായിട്ട് വേഗം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഇനി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ നമ്മുടെ ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആട്ടോ. നല്ല ഒരു ഗ്രീൻ കളറും ബ്ലൂ കളറും, നല്ല ബ്ലൂ കളർ ഇലയാണോ, നല്ല രസമാണ്. നല്ല നല്ല നേരെ നല്ല ഭംഗിയായിട്ടുള്ള പിസ്ത ഗ്രീൻ കളർ സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ്. അതിൻ്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇനിയുള്ളത് ഇത് ഈ ഒരു ഡിസൈനാണ്. ഇത് ക്രിസ്മസ് പ്രിന്റ് ആണ്. ഇതിന്റെ റേറ്റ് സിക്സ് നയൻറ്റി ഫൈവ് ആട്ടോ. നല്ല രസമില്ലേ ഈ സിക്സ് നയൻറ്റി ഫൈവിൻ്റെ ബെഡ്ഷീറ്റ് കാണാൻ? സൈഡ് ബോർഡർ വന്നിട്ട് ഇതുപോലെ വരും. നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with two pillow covers. Magniscapes വരേണ്ട വഴി എല്ലാവർക്കും അറിയാം. എന്നാലും എല്ലാ ദിവസവും പറയുവാണെ, വൈറ്റിലേന്ന് വരുമ്പോഴും Kadavanthra യിൽ വരുമ്പോഴും നമ്മുടെ metro pillar number seven ninety ഫൈവിൻ്റെ അവിടെ വരിക. അവിടുന്ന് Cheruparambath Rd ഫസ്റ്റ് ക്രോസ് റോഡ് റൈറ്റിലോട്ടാണ് മാഗ്നിസ്കേപ്സിൻ്റെ കടയുള്ളത്. ഫ്രണ്ടിൽ ഒരു വണ്ടിക്ക് പാർക്കിംഗ് ഉണ്ട്, ബാക്കിൽ ഒരുപാട് വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വഴിയുന്നേ നമുക്ക് മീൻസ് പാർക്കിങ്ങിന്റെ സൗകര്യം കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ Magniscapes ബോർഡ് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിലായിരിക്കും പാർക്കിംഗ് ഉള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് നല്ല സന്തോഷത്തോടെ ഇരിക്കണേ. Thank you.